തച്ചനാട്ടുകര സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി അലനല്ലൂർ, കോട്ടോപ്പാടം പഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തിക്കുന്നതിന് ദേശീയപാതയോരം വഴിയുള്ള പൈപ്പിടൽ അനിശ്ചിതത്വത്തിൽ. ദേശീയപാത നവീകരണം കഴിഞ്ഞതിനാൽ പാതയുടെ വശങ്ങൾ കീറുന്നതുമായി ബന്ധപ്പെട്ടുള്ള സാങ്കേതിക വിഷയമാണ് പ്രവൃത്തി വൈകാൻ കാരണമെന്നാണ് അറിയാൻ കഴിയുന്നതെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം പറഞ്ഞു. ചെത്തല്ലൂർ മുറിയങ്കണ്ണിപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പദ്ധതിയുടെ ശുദ്ധീകരണശാലയുടെ നിർമ്മാണം പാലോട് കൂത്തുപറമ്പിൽ പൂർത്തീകരിച്ചു. തേങ്ങാക്കണ്ടം മലയിൽ ടാങ്കിന്റെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. എന്നാൽ കോട്ടോപ്പാടം, അലനല്ലൂർ പഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള പൈപ്പിടൽ ഇനിയും ആരംഭിച്ചിട്ടില്ല. ദേശീയപാതയിലൂടെ വന്ന നാട്ടുകൽ അൻപത്തിയഞ്ചാം മൈൽ ഭീമനാട് റോഡ് വഴിയാണ് ഇരു പഞ്ചായത്തുകളിലേക്കും പൈപ്പ് വരുന്നത്. ദേശീയപാത വീതി കൂട്ടിയുള്ള നവീകരണം ഈ ഇടയ്ക്ക് കഴിഞ്ഞതിനാൽ പാതയോരം മുറിച്ച് പൈപ്പിടൽ സംബന്ധിച്ച വിഷയമാണ് പ്രവൃത്തി വൈകാൻ കാരണമെന്നാണ് അറിയാൻ കഴിയുന്നതെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം പറഞ്ഞു.
ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി എന്ന് പലതവണ ബന്ധപ്പെട്ട ആളുകൾ അറിയിക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അതൊരു ഫൈനൽ അനുമതി ലഭ്യമാകാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ഏതായാലും അതിനെ തുടർന്ന് നമുക്ക് പ്രവർത്തികൾ ഒരു സ്തംഭനാവസ്ഥയിലാണ് എന്ന് പറയാം. അതുകൊണ്ട് അടിയന്തരമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ, സർക്കാരും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയപാത അതോറിറ്റിയുടെ അനുമതി ഉടൻ ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി ചെയ്യണം എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിന് പറയാനുള്ളത്. ദേശീയപാതയിൽ റോഡ് പണി പ്രവർത്തീകരിച്ച് അതിൻ്റെ ഒരു ക്യൂറിംഗ് പീരീഡ് പിന്നെ പൂർത്തീകരിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയാൻ വേണ്ടി കഴിയുന്നത്. മറ്റെന്തെങ്കിലും ഉള്ളതായിട്ട് നമ്മുടെ അറിവിൽ ഇല്ല.
പൈപ്പിടലുമായി ബന്ധപ്പെട്ട് ജല അതോറിറ്റി ദേശീയപാത വിഭാഗത്തിന് നൽകേണ്ട തുക അടച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇരു പഞ്ചായത്തുകളിലേക്കും വെള്ളമെത്തിക്കുന്നതിനായി ദേശീയപാതയോരത്ത് ഇറക്കിയ പൈപ്പുകളിൽ കാട് മൂടി തുടങ്ങി. അതേസമയം പൊതുമരാമത്ത് വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും അധീനതയിലുള്ള പാതയോരങ്ങൾ വഴി പൈപ്പിടൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, വീടുകളിലേക്കും പൈപ്പുകൾ ബന്ധിപ്പിച്ചിട്ടുണ്ട്.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പാലക്കാട് ജില്ലയിലെ class one super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.